2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യത്തിനുണ്ടായ വലിയ മുന്നേറ്റം, ആ മുന്നേറ്റത്തെ തുടർന്ന് രാജ്യത്തൊരു ശക്തമായ പ്രതിപക്ഷം രൂപീകരിക്കപ്പെട്ടു. 10 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം രാജ്യത്ത് ഒരു പ്രതിപക്ഷ നേതാവുണ്ടായി. എന്നാൽ പൊതു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം രാജ്യത്ത് നടന്ന നിർണായകമായ ചില സംസ്ഥാന തെരഞ്ഞെടുപ്പുകളിൽ ഇന്ത്യ സഖ്യത്തിന് വേണ്ട നിലയിലുള്ള മുന്നേറ്റമുണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പ്രത്യേകിച്ച് മഹാരാഷ്ട്രയിൽ ഇന്ത്യ സഖ്യം പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റം, ഞെട്ടിപ്പിക്കുന്ന മുന്നേറ്റം ഇന്ത്യ മുന്നണി നേടിയെങ്കിൽ നിയമസഭയിലേക്ക് കനത്ത പരാജയം, ദയനീയമായ പരാജയം ഇന്ത്യ മുന്നണിക്കുണ്ടായി. ഹരിയാനയിലും വേണ്ട നിലയിൽ പ്രകടനം കാഴ്ചവെക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞില്ല എന്നുള്ളത് പൊതു തെരഞ്ഞെടുപ്പിലെ ആ മുന്നേറ്റം അതേപടി, അതേ ഊർജം, ആവേശം നിലനിർത്താൻ ഇന്ത്യ മുന്നണിക്ക് കഴിഞ്ഞില്ല. എന്നാൽ ഈ തെരഞ്ഞെടുപ്പുകളിലെ പരാജയത്തിന് പിറകിൽ വോട്ടെടുപ്പുമായി വലിയ ബന്ധമുണ്ട് എന്ന ഏറ്റവും പുതിയ കണ്ടെത്തലുമായാണ്, വെളിപ്പെടുത്തലുമായാണ് രാഹുൽ ഗാന്ധി ഇപ്പോൾ രാജ്യത്ത് രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ കളം നിറഞ്ഞ് നിൽക്കുന്നത്. നമുക്കറിയാം, രാഹുൽ ഗാന്ധിയുടെ ഇമേജ് തന്നെ വലിയ നിലയിൽ വർദ്ധിച്ചിരിക്കുകയാണ്. രാഹുൽ ഗാന്ധിയെ പപ്പുമോൻ എന്നൊക്കെ വിളിച്ച് കളിയാക്കി താറടിച്ച് കാണിച്ച് അതിന്റെ കൂടി പിൻബലത്തിൽ അധികാരത്തിലെത്തിയവരാണ് നരേന്ദ്രമോദിയും സംഘവും. എങ്കിലും ഇന്ന് ആ രാഹുൽ ഗാന്ധിയെ പിടിച്ചു കെട്ടാൻ കഴിയാത്ത നിലയിലേക്ക് നരേന്ദ്രമോദിയും സംഘവും ഭയപ്പെട്ട് കഴിഞ്ഞിരിക്കും എന്നുള്ളതാണ്. ഹരിയാനയിലും കർണാടകയിലും മഹാരാഷ്ട്രയിലുമൊക്കെ കനത്ത വോട്ട് തട്ടിപ്പ് ഇലക്ഷൻ കമ്മീഷന്റെ കൂടി പിന്തുണയോടുകൂടി BJP നടത്തി എന്നാണ് രാഹുൽ ഗാന്ധി കണ്ടെത്തിയിരിക്കുന്നത്. വെറും ഒരു കണ്ടെത്തലല്ല, കൃത്യമായ ഡാറ്റയുടെ അടിസ്ഥാനത്തിൽ കൃത്യമായ അനലൈസുകൾ നടത്തിക്കൊണ്ട്, പഠനങ്ങൾ നടത്തിക്കൊണ്ട്, അതിനുവേണ്ടി ഒരു ടീമിനെ നിയോഗിച്ചുകൊണ്ട് അക്കാദമിക്കലായി ശാസ്ത്രീയമായി പഠനം നടത്തി വ്യക്തമായ തെളിവോടുകൂടി എങ്ങനെയാണ് ഭരണകക്ഷിക്ക് വേണ്ടി, ഭരണവർഗത്തിന് വേണ്ടി ഈ രാജ്യത്തിന്റെ തെരഞ്ഞെടുപ്പ് നീതിപൂർവം നടത്തേണ്ട, നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ഏറ്റവും ആദ്യം രൂപീകരിക്കപ്പെട്ട ഭരണഘടനാ സ്ഥാപനങ്ങളിൽ ഒന്നായിട്ടുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാജ്യത്തിന്റെ, ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിൽ 5 കൊല്ലം കൂടുമ്പോൾ നമ്മൾ തിരഞ്ഞെടുക്കുന്ന സർക്കാരിനെ തിരിച്ചു വിളിക്കാൻ നമുക്കുള്ള അധികാരമാണ് തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. ആ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കുമ്പോൾ പിന്നെ അധികാരവർഗത്തിന് വേണ്ടിയിട്ടുള്ള ഏകാധിപത്യപരമായ ശൈലിയിലുള്ള രാജഭരണം പോലെയുള്ള ഒരു ഭരണമാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. ആ നിലയിൽ വോട്ടെടുപ്പിൽ വലിയ അട്ടിമറി നടന്നു എന്ന് രാഹുൽ ഗാന്ധിയും സംഘവും കൃത്യമായി തെളിവുകളുടെ അടിസ്ഥാനത്തിൽ രാജ്യത്തോട് വിളിച്ചു പറയുമ്പോൾ, പിന്നീട് ബീഹാറിൽ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ മുന്നോടിയായി രാഹുൽ ഗാന്ധി നടത്തിയിട്ടുള്ള വോട്ട് അധികാർ യാത്രയിൽ ലഭിച്ച വലിയ വമ്പിച്ച പിന്തുണ, ഇതെല്ലാം തന്നെയും 2024-ലെ പൊതു തെരഞ്ഞെടുപ്പിന് ശേഷം നരേന്ദ്രമോദിക്കും BJPക്കുമെതിരായി ജനങ്ങൾ ചിന്തിക്കുന്നു എന്നുള്ളത് കൃത്യമാണ്. എന്നാൽ പിന്നീട് നടന്ന തെരഞ്ഞെടുപ്പുകളിൽ അത് വേണ്ട നിലയിൽ വെളിവാകാതിരിക്കാനുള്ള കാരണം എന്ന് പറയുന്നത് വോട്ട് തട്ടിപ്പ് നടത്തി വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടത്തി, നിരവധിയായിട്ടുള്ള മറ്റ് ക്രമക്കേടുകൾ നടത്തിയതിന് ശേഷമാണ് ബിജെപിക്ക് ഈ വിജയം ഉണ്ടായിട്ടുള്ളത് എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇപ്പോൾ രാഹുൽ ഗാന്ധിക്ക് സോഷ്യൽ മീഡിയയിലൊക്കെ ലഭിച്ചുകൊണ്ടിരിക്കുന്ന വലിയ പിന്തുണ നമുക്കറിയാം. മുമ്പൊക്കെ അദ്ദേഹത്തിൻ്റെ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ അദ്ദേഹത്തിന് ലഭിക്കുന്ന, അപ്പോൾ ഫേസ്ബുക്കിലാണെങ്കിൽ ഒരു 20,000മോ 30,000മോ ആളുകൾ മാക്സിമം പോയാൽ അദ്ദേഹത്തിന് ലഭിക്കുന്ന ഏറ്റവും ഏറ്റവും മികച്ച വീഡിയോക്ക് പോലും 1 ലക്ഷം ആളുകൾ അല്ലെങ്കിൽ 1,25,000 ആളുകളാണ്. എന്നാൽ ആ സാഹചര്യം മാറിക്കൊണ്ട് 900, 8,000, 80,000 ആളുകൾ, അതുപോലെ തന്നെ 90,000 ആളുകൾ, 1 കോടി ആളുകളൊക്കെ രാഹുൽ ഗാന്ധിയുടെ വീഡിയോകൾ കാണുന്നു, ലൈക്ക് ചെയ്യുന്നു എന്ന നിലയിലേക്ക് രാഹുൽ ഗാന്ധിയുടെ ഇമേജ് വർദ്ധിച്ചിരിക്കുന്നു. രാജ്യത്തിൻ്റെ 2029-ലെ പൊതു തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആര് എന്ന ചോദ്യത്തിന്, അല്ലെങ്കിൽ കോൺഗ്രസ് എത്ര സീറ്റ് നേടുമെന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ 200-നടുത്ത് സീറ്റ് സ്വന്തമായി കോൺഗ്രസ് നേടുന്ന ഒരു സാഹചര്യം ഉരുത്തിരിഞ്ഞു വന്നിരിക്കുന്നു. അതിൻ്റെ തുടർച്ചയെന്നോണം വലിയൊരു പ്രതിപക്ഷ നിര ഉയർന്നു വരുന്നു. ആ നിലയിലുള്ള ഒരു മുന്നേറ്റം രാജ്യത്ത് സാധ്യമാകുന്നു.